ഹലോ, അപ്പോൾ എല്ലാവരും എൻ്റെ തംബ്നെയിൽ കണ്ടാവും നമ്മുടെ വീഡിയോയിലോട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരോടുള്ള ഒരു അഭ്യർത്ഥന, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കളംകാവലിനെ ഭയന്ന് ഭ ഭ ബ റിലീസ് നീട്ടി. അതായത് അവർ ഒഫീഷ്യലി പ്ലാൻ ചെയ്ത ഡിസംബർ പതിനെട്ട് എന്ന തീയതിയിൽ നിന്നും ഡിസംബർ ഇരുപത്തിനാല് എന്ന തീയതിയിലോട്ട് കളംകാവലിനെ പേടിച്ച് മാറ്റി എന്നുള്ള ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം സംഭവം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വൻപൻ വിജയമാണ് നമ്മുടെ കളങ്കാവൽ നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലായാലും റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയാലും അതുപോലെ തന്നെ ജി സി സി കൺട്രീസിലായാലും അതുപോലെ മറ്റുള്ള കൺട്രീസിലൊക്കെ നല്ല വമ്പൻ ഒരു ഹിറ്റിലോട്ടാണ് ഈ ചിത്രം പോയത്. നാല് ദിവസം കൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് അൻപത് കോടി കളക്ഷൻ നേടിയിട്ട് മുന്നേറിക്കൊണ്ട് എന്തായാലും അതൊരു നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ക്രീനുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇരുന്നൂറ്റി സംതിങ് തിയേറ്ററിൽ നിന്നും മുന്നൂറ്റി സംതിങ്ങും നാനൂറൊക്കെ ആയിട്ട് സ്ക്രീനിൻ്റെ എണ്ണങ്ങൾ കൂടി വരും. അതുകൊണ്ട് തന്നെ ഈ അതായത് ബബ്ബ പറഞ്ഞൊരു അത്യാവശ്യം ഒരു ബഡ്ജറ്റ് മൂവിയാണ്. ഈ സിനിമ ഇറങ്ങുമ്പോൾ അത്യാവശ്യം സോളോ റിലീസ് വേണം, അത്യാവശ്യം തിയേറ്റർ വേണം. എന്നാൽ അവരുദ്ദേശിച്ച ഒരു കളക്ഷൻ അവർക്ക് മുടക്കിയ കാശൊക്കെ കിട്ടുള്ളൂ. കാരണം ഇതൊരു ലോജിക്കില്ലാത്ത പടം. അതായത് ബബ്ബ പറഞ്ഞ ഒരു ലോജിക്ക് ചിന്തിച്ച് പടം കണ്ടാൽ ഒരിക്കലും നമുക്കത് ദഹിക്കാത്തൊരു സംഭവം. കാരണം അവരാദ്യം തന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഭ്രാന്തമായ ചിത്രം. അതായത് എന്തൊക്കെ കാട്ടിക്കൂട്ടും, പക്ഷെ നിങ്ങൾ നിങ്ങളാ ഒരു ലോജിക്ക് എന്താണ് നിന്ന് അത് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഒട്ടും ലോജിക്കില്ലാത്തൊരു പടമാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു മുൻവിധി എടുക്കാൻ പറ്റില്ല. കാരണം പ്രേക്ഷകൻ എങ്ങനെ ഇതിനെ സ്വീകരിക്കും എന്നുള്ളത്. അതുകൊണ്ട് കളങ്കാവൽ അത്യാവശ്യം ഹിറ്റിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ അത്യാവശ്യം കളക്ഷനും അത്യാവശ്യം ആളുകളെ പ്രശംസ ഒക്കെ കിട്ടുമ്പോൾ അവർക്കൊരു ഭയം ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ റിലീസ് ഡിസംബർ പതിനെട്ടിൽ നിന്നും അത്യാവശ്യം നല്ലൊരു റിലീസ് ഡേറ്റ് തന്നെയായിരുന്നു ഡിസംബർ പതിനെട്ട്. അതിൽ നിന്നും അവരത് ഡിസംബർ ഇരുപത്തിനാലിലോട്ട് മാറ്റി. പക്ഷേ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടെല്ലാവരും മാറ്റിയെന്നാണ്. കാരണം അതിൻ്റെ ബി ജി എം വർക്കൊന്നും ഫുള്ളായിട്ടില്ല. കാരണം അതിൽ ആദ്യം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യാനിരുന്നത് നമ്മുടെ ഷാൻ റഹ്മാനാണ്. പുള്ളിയെ അറിയാലോ, കാരണം ഒരു മാസ് സിനിമക്ക് വേണ്ട ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല പുള്ളി. പുള്ളി ഒരു എന്താ പറയുക, ഒരു കോളേജ് രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു കോ കോമഡി എന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ന്യൂജൻ സിനിമ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരാളാണ്. ഈ ഇങ്ങനെയുള്ള ലാലേട്ടനെ അതുപോലെ തന്നെ ദിലീപേട്ടനെ കിട്ടിയൊരു മാസ് പടം രീതിയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ അത്യാവശ്യം പ്രേക്ഷകനെ ഈ സീറ്റിൽ ഇരുത്താൻ പറ്റുന്ന സംഭവങ്ങൾ വേണം. അല്ലെങ്കിൽ ആ പടം വെറുതെ ഒരു പത്ത് കാശിന് കൊള്ളൂല എന്ന് നമുക്കൊക്കെ മനസ്സിലാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ആൾക്കാരെ സമീപിച്ചിട്ടുണ്ട്. അവർ ആദ്യം നമ്മുടെ ജ ജക്സ് ബിജോയിനൊക്കെ, ജക്സ് ബിജോയൊക്കെ ആണെങ്കിൽ അടിപൊളി കേട്ടോ, പുള്ളിയെ സമീപിച്ചു. അപ്പോൾ പുള്ളി എന്താ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി അതിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടില്ല. അവസാനം അവർ ചെന്നെത്തിയത് നമ്മുടെ മലയാള സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ തരംഗം സൃഷ്ടിച്ച നമ്മുടെ ഗോപി സുന്ദർ. ഇന്ന് ഇവരൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹം മലയാള സിനിമയിലൊരു കോളി കോളിളക്കം സൃഷ്ടിച്ചു. ആ ഒരു തട്ട് എന്നും താഴ്ന്നു തന്നെ നിൽക്കും. പിന്നീട് അദ്ദേഹം പിന്നെ ഓരോ പ്രശ്നങ്ങൾ കാരണങ്ങളായിട്ട് അദ്ദേഹം മാറി നിന്നു. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളും. എന്നിരുന്നാലും അദ്ദേഹമാണ് ഇനി ഇതിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഇതിൽ ആഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കുകളൊന്നും മ്യൂസിക്, കാരണം ഇങ്ങനെ ഒരു സിനിമക്ക് അത്യാവശ്യം രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റും അതിൻ്റെ ഡ്യൂറേഷൻ, ഇതിൻ്റെ യു എസ് സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പടത്തിന് അത്യാവശ്യം ബി ജി എം വർക്ക് ഉണ്ടാവും. അത് എടുപിടി ചെയ്താൽ നമുക്ക് അവർ ആര് ചെയ്താലും അതൊരു വൃത്തിയായി തോന്നില്ല. അതിൻ്റെ കാരണത്താലാണ് അവർ ഡിസംബർ ഇരുപത്തിനാലിലോട്ട് മാറ്റി. ചിലപ്പോൾ ഇനി ഡിസംബർ ഇരുപത്തിനാലിനത് ചിലപ്പോൾ ജനുവരിയിലോട്ട് മാറാം, ഉറപ്പ് പറയാം. കാരണം ഈ വർക്ക് പറഞ്ഞാൽ നമ്മൾ എടുപിടി ചെയ്യാൻ പറ്റുന്ന മ്യൂസിക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം, കാരണം ആ എഡിറ്റിങ്ങിനൊത്ത ബി ജി എം വേണം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നല്ലതും കിട്ടണ്ടേ, എന്തെങ്കിലും വാരി വലിച്ച് നമുക്ക് തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് റിലീസ് മാറ്റിയെന്നാണ് വേറൊരിത്. നമുക്ക് കറക്റ്റ് അറിയില്ല. കാരണം അത് വെച്ചാൽ അവരതൊരു ഒഫീഷ്യലി അത് പുറത്ത് വിട്ടെന്ന് വെച്ചാൽ ഉണ്ടെന്നില്ല, അങ്ങനത്തെ രീതിയിലാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇതിൻ്റെ ട്രെയിലർ ഈ അടുത്ത് വരും. എന്തായാലും ദിലീപേട്ടൻ കുറ്റവിമുക്തനായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. പുറത്ത് വന്നാൽ മീൻസ് ആ ഒരു കേസിൽ നിന്നും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു വമ്പൻ വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കണില്ല. പക്ഷേ ഇതൊരു ലോജിക്കിൽ ചിന്തിക്കാൻ പറ്റുന്ന ഒരു പടമല്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എങ്ങനെ ഇതിനെ സ്വീകരിക്കുന്നു നമുക്കറിയില്ല. ഇത് കളങ്കാവലൊക്കെ വമ്പൻ ഹിറ്റിലോട്ട് പോവുകയാണ്. എന്തായാലും കാണാത്തവരൊക്കെ മാക്സിമം കണ്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.